നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുന്നതിനൊപ്പം തന്നെ ഏതു വിധേനയും സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുവാൻ വേണ്ടിയുള്ള നേതാക്കളുടെ സമ്മർദ്ദങ്ങളും ആരംഭിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിൽ ഒന്നാണ് കുട്ടനാട്. പറയുമ്പോൾ പച്ചപ്പും ഹരിതാഭും കായലോളങ്ങളും ഒക്കെ ഭംഗി തീർക്കുന്ന മനോഹരമായ ഇടമാണ് കുട്ടനാടെങ്കിലും അവിടുത്തെ ജനതയുടെ ജീവിതം അത്ര കൊണ്ടങ്ങ് ഭംഗിയുള്ളതല്ല. കാതലായ യാതൊരു വികസന പ്രവർത്തനങ്ങളും മണ്ഡലത്തിൽ നടക്കുന്നില്ലെന്ന് വേണം പറയുവാൻ. നല്ലൊരു ശതമാനം ജനങ്ങളും കൃഷിയെയും ടൂറിസത്തെയും അടിസ്ഥാനമാക്കി ജീവിക്കുന്ന ജനതയാണ് കുട്ടനാട്ടിലുള്ളത്. എന്നാൽ അവരുടെ ജീവിതം ഓരോ ദിവസവും കഴിയുമ്പോൾ കൂടുതൽ ദുഃഖകരമായി മാറുകയാണ്. നിലവിൽ ഇടതുമുന്നണിയുടെ ഭാഗമായ എൻ സി പി എസിന്റെ thomas K Thomas ആണ് എം എൽ എ ആയി കുട്ടനാട്ടിൽ നിന്ന് വിജയിച്ചു വന്നത്. എന്നാൽ ഒരു കാലത്ത് കുട്ടനാട് യു ഡി എഫിന്റെ ഉറച്ച കോട്ടകളിൽ ഒന്നു തന്നെയായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥി ഇല്ലാത്തത് മൂലം അവരുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മണ്ഡലം കൂടിയാണ് Kuttanad. Kerala Congress Joseph group U D എഫിന്റെ ഭാഗമായി നിന്നപ്പോൾ അവർക്ക് കൊടുത്തതാണ് കുട്ടനാട്. പിന്നീട് അവർ യു ഡി എഫുമായി പിണങ്ങി എൽ ഡി എഫിലേക്ക് പോയപ്പോൾ അവർക്ക് എൽ ഡി എഫ് ഈ സീറ്റ് കൊടുത്തു. അപ്പോഴാണ് കരുണാകരന്റെ നേതൃത്വത്തിലുള്ള ഡി ഐ സിയും കോൺഗ്രസും ചേർന്ന് മത്സരിക്കുന്നത്. അങ്ങനെ ഡി ഐ സിക്ക് യു ഡി എഫ് ഈ സീറ്റ് നൽകുകയും തുടർന്ന് തോമസ് ചാണ്ടി കുട്ടനാട്ടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിക്കുകയുമായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റിൽ യു ഡി എഫിന്റെ ഭാഗമായി മത്സരിച്ച ഡി ഐ സിക്ക് ഒരു സീറ്റ് മാത്രമാണ് വിജയിക്കുവാനായത്. അത് കുട്ടനാട്ടിലായിരുന്നു. പിന്നീട് എൽ ഡി എഫിന്റെ ഭാഗമായ എൻ സി പിയിൽ k muraleedharan ഉം കൂട്ടരും പോയപ്പോൾ തോമസ് ചാണ്ടിയും കൂടെ എൻ സി പിയിലെത്തി. പിന്നീട് k muraleedharan തിരിച്ച് കോൺഗ്രസിലെത്തിയെങ്കിലും തോമസ് ചാണ്ടി എൻ സി പിയിൽ തന്നെ ഉറച്ചു നിന്നു. പിന്നീട് ഇടത് സ്ഥാനാർത്ഥിയായി തോമസ് ചാണ്ടി കുട്ടനാട്ടിൽ വിജയിക്കുന്നതാണ് കണ്ടത്. അത് തോമസ് ചാണ്ടിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമായിരുന്നു. തോൽപ്പിച്ചത് എല്ലാ കാലവും അവിടെ സീറ്റുമായി നിന്ന ജോസഫ് ഗ്രൂപ്പിനെയായിരുന്നു. പിന്നീട് തോമസ് ചാണ്ടിയുടെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ സഹോദരനായ thomas K thomas വിജയിക്കുകയായിരുന്നു. അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടുകൾക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ thomas K thomas വിജയിച്ചിരുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് യു ഡി എഫ് സീറ്റ് നൽകുമ്പോൾ മണ്ഡലത്തിൽ അവർക്ക് അത്ര കൊണ്ടങ്ങ് സാന്നിധ്യമില്ല എന്നതാണ് വാസ്തവം. കോൺഗ്രസിന് പ്രവർത്തകരും പ്രവർത്തനവും ഉള്ള മണ്ഡലത്തിലാണ് സീറ്റ് മാത്രം പ്രവർത്തനമില്ലാത്ത ഒരു ഘടകകക്ഷിക്ക് നൽകുന്നത്. ഇതിലാകട്ടെ കോൺഗ്രസ് നേതാക്കളിലും പ്രവർത്തകരിലും വിരുദ്ധ അഭിപ്രായങ്ങൾ ഉണ്ട് താനും. ഇപ്പോഴിതാ അടുത്ത തെരഞ്ഞെടുപ്പിൽ കുട്ടനാട് സീറ്റ് പേയ്മെന്റ് സീറ്റാണെന്ന തരത്തിലുള്ള വിമർശനങ്ങളും ശക്തമാകുന്നു. മുൻപ് എൻ സി പിയുടെ ഭാഗമായിരുന്ന റെജി ചെറിയാനാണ് ഇത്തരത്തിൽ സീറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്ക് എത്തിയെന്നതാണ് അറിയുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിനൊപ്പമുള്ള എൻ സി പി പ്രവർത്തകരും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ ലയിക്കുകയായിരുന്നു. യാതൊരു ഉപാധികളും ഇല്ലാതെയാണ് ജോസഫ് വിഭാഗത്തിനൊപ്പം ചേർന്ന് യു ഡി എഫിൽ എത്തുന്നതെന്നും നേതാക്കൾ വ്യക്തമാക്കുമ്പോഴും ലക്ഷ്യം കുട്ടനാട് സീറ്റ് തന്നെയാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. ഈ നീക്കത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുമുണ്ട്. കായംകുളം സ്വദേശി കൂടിയായ റെജി ചെറിയാന് മണ്ഡലത്തിൽ വേണ്ടത്ര ബന്ധങ്ങളില്ലെന്നും ഒരു കാരണവശാലും വിജയിക്കില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുട്ടനാട് മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷായിരുന്നു ലീഡ് ചെയ്തിരുന്നത്. നിയമസഭയിലേക്ക് എത്തുമ്പോൾ വോട്ട് ചോരുന്നത് കോൺഗ്രസ് മത്സരിക്കാത്തത് കൊണ്ടാണെന്നും നേതാക്കൾ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ കൈപ്പത്തി വന്നാൽ കുട്ടനാട്ടിൽ കോൺഗ്രസ് കരകയറുമെന്ന് നേതൃത്വങ്ങൾക്ക് മുമ്പിൽ അവകാശപ്പെടുകയാണ് ഡി സി സി പ്രാദേശിക നേതൃത്വങ്ങൾ. ഈ സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ കോൺഗ്രസ് ഏറ്റെടുത്ത് മികച്ചൊരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ ഈ സീറ്റും യു ഡി എഫിന് നിലനിർത്താനാകുന്നതാണ്. അബിൻ വർക്കിയെ പോലൊരാൾ ഇവിടെ മത്സരിച്ചാൽ യു ഡി എഫിന് വിജയിക്കാനായേക്കും. അബിൻ വർക്കിയുടെ പേരാണ് പ്രവർത്തകരുടെ മനസ്സിൽ ഏറെയുള്ളത്. അതിനു പുറമെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ പാർലമെന്റ് പ്രസിഡന്റ് saji joseph ഉൾപ്പെടെയുള്ള പേരുകളും പ്രവർത്തകരുടെയും നേതാക്കളുടെയും മനസ്സിലുണ്ട്. ഏറെ നാളുകളായി കുട്ടനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുന്ന ആളാണ് ചെറുപ്പക്കാരൻ കൂടിയായ saji joseph. അപ്പോഴും കോൺഗ്രസിലെ ചർച്ചകളിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മണ്ഡലം ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ്. അതേസമയം മണ്ഡലം വിട്ടു നൽകിയില്ലെങ്കിൽ പരാജയം ഉറപ്പാണെന്നും യു ഡി എഫ് അധികാരത്തിൽ ഉറപ്പായും എത്തേണ്ട ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പിടിവാശികൾ ദോഷകരമായി മാറുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നു. ഇതിനിടയിൽ സഖ്യകക്ഷിയായ എൻ സി പി എസിൽ നിന്നും സി പി എം കുട്ടനാട് മണ്ഡലം തിരിച്ചെടുക്കുന്നതിനുള്ള സാധ്യതകളും കൂടുതലാണ്. കഴിഞ്ഞ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിലടക്കം നിലവിലെ എം എൽ എമാർക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. അത്തരത്തിൽ സി പി എം മണ്ഡലം ഏറ്റെടുക്കുക കൂടി ചെയ്താൽ വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പരാജയപ്പെടുമെന്ന് കോൺഗ്രസിന് അറിയാം. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് മണ്ഡലം ഏറ്റെടുക്കുന്നതിനെ പറ്റി കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നത്.